patharamattuserialന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാ.
അങ്ങനെ നമ്മുടെ ആദർശിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടാഞ്ഞിട്ട് നമ്മുടെ ജയന് എല്ലാവരോടും മുത്തശ്ശനോടും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
നാ നാ
ദേവയാനി പോകുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നയനയെ വിളിക്കണമെന്നുള്ളത്. അത് എല്ലാ ദിവസവും വിളിച്ചോളണം, ദേവയാനിയെ വിളിച്ചില്ലെങ്കിൽ പോലും നീ നയനയെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചതാ. പക്ഷേ ഇത്രയും ദിവസമായിട്ടും വിളിയൊന്നും കാണുന്നില്ലല്ലോ. അവിടെ ഇറങ്ങി റൂമിലെത്തിയ ശേഷം ഒരു വിളി മാത്രമേ വിളിച്ചിട്ടല്ലേ ഉള്ളൂ. എന്താ പറ്റിയത്? എത്ര തിരക്കുണ്ടെങ്കിലും അവന് വിളിക്കേണ്ടതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അന്വേഷിക്കാം. അവൻ്റെ വിളി കേൾക്കാത്തതിൽ എനിക്കും വിഷമമുണ്ട്. അവനങ്ങനെ വിളിക്കാതിരിക്കുന്ന ആളല്ല, പ്രത്യേകിച്ച് നയനമോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ ജലജയും അഭിയാണെങ്കിലും അവനെ അവിടെ പോലീസ് പിടിച്ചിട്ടുണ്ടല്ലോ.
നാ നാ.
ഇവിടെയുള്ളവന്മാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു മരണ വീടാവും, അതുറപ്പാണ്. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നുള്ള ആ ഒരു സംസാരത്തിലൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് നമ്മുടെ അജയൻ അങ്ങ് ഒരു മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണിക്കുന്നത്. ആ സമയത്താണ് ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ അജയേട്ടാ ഒരു മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നത്, എന്താ പറ്റിയത്? നയനമോള് വന്നിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടാവുമല്ലേ ആദർശ് വിളിക്കാത്തതിൽ, അതുകൊണ്ടാവുമല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ അവനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയായിരുന്നു.
ഞാൻ ഏറ്റ് പറന്നു പോവോ?
ആദർശ് മനഃപൂർവ്വം നമ്മളെ ഒന്നും വിളിക്കാതിരിക്കല്ലടാ.
ഇനിയുള്ളു കേറും.
ആദർശ് ബിസിനസ്സിൻ്റെ കാര്യത്തിന് പുറത്തിറങ്ങിയ സമയത്ത് അവിടെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ അവന് ജയിലിലാണ് ഉള്ളതെടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
നോക്കാം എന്താവുന്നുള്ളത്.
അപ്പോൾ ആകെ ഷോക്കായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ജയൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതിന് അവനെന്താ തെറ്റ് ചെയ്തിട്ടുള്ളത്? അവിടെയെല്ലാം ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, അല്ലാതെ അവനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, അത് പിന്നെ അവിടെ കള്ളത്തരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് ആദർശിൻ്റെ പേരിലാണ്. യഥാർത്ഥ പ്രതി ആരാണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇത് വല്ലാത്ത ഷോക്കായി. ഇനി നയനമോൾ അറിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ആലോചിക്കാനേ വയ്യ.
ഇനി നിക്ക്, അതെന്തായാലും അത് ഇപ്പുറം തുറന്നെടുക്കല്ലേ, അപ്പം എന്തായാലും അത് വരും ഉറപ്പാ.
പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ എത്രയോ വർഷങ്ങൾ കാത്തിരുന്നിട്ടൊരു കുഞ്ഞുണ്ടാവുകയാണ്.
ഇങ്ങനെ കേറിയില്ലേ, അപ്പം എന്തായാലും വരും.
ഇനി ഈ സമയത്ത് ഈ ഒരു ഷോക്കിംഗ് വാർത്ത കേട്ടാൽ ആകെ കുഴപ്പമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
നമ്മളിങ്ങനെ അനങ്ങാതെ നിന്നാൽ മതി.
അപ്പോൾ നമുക്ക് അച്ഛനോട് എന്തായാലും വിവരം പറയാം.
അതിൻ്റെ ഉള്ളിൽ കയറുക, അപ്പം പോയിങ്ങാണ്ട് ഉള്ളിലേക്ക് കയറിയിട്ട് അടച്ചാൽ മതി കേട്ടോ.
ഇത് എന്തായാലും അവനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളും സംഭവം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് കണ്ടെത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുകയാണ്.
എന്നിട്ടാണ് പൊട്ടിയിടാം.
അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നവ്യയും അഭിയെയാണ്. അഭി ഇക്കാര്യത്തെക്കുറിച്ച് നമ്മുടെ ആദർശ് ജയിലിലാണ് എന്നുള്ള ആ വിവരം നവ്യയെ അറിയിക്കുകയാണ്.
ഇഞ്ച റബ്ബേ, എൻ്റെ കൈ കൊത്തി പറപ്പിച്ചിട്ടുണ്ടല്ലോ.
നവ്യയാണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു വാർത്ത കേൾക്കാനായിരുന്നു കൊതിച്ചിരുന്നത്.
പൊട്ടത്തിക്ക് മനസ്സിലായില്ല പൊട്ടാന്ന്, ഓളെ നോട്ടമുണ്ടല്ലോ. നോക്കണേ.
ഇതെനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പണ്ടാണെങ്കിൽ ഞാൻ സങ്കടപ്പെട്ടേനെ, പക്ഷേ ഇന്ന് എനിക്കെതിരായിട്ട് കളിക്കുന്ന ആളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ആദർശ്. തെറ്റ് ചെയ്തിട്ട് ശിക്ഷ കൊടുക്കാത്തത് ഇവിടെയുള്ളവരാണല്ലോ. അത്രയും വലിയ തെറ്റല്ലേ അവൻ ചെയ്തിരിക്കുന്നത്, അയാൾ ചെയ്തിരിക്കുന്നത്.
അതാ നമ്മളങ്ങോട്ട് പോയാൽ ഒക്കെ പോരാ, ഓലെ കൂട്ട് കയറുന്ന വരെ നമുക്കവിടെ നിൽക്കാം.
ഏതായാലും ദൈവം കണ്ടറിഞ്ഞു കൊടുത്ത ശിക്ഷയാണ്. കാരണം എത്ര വലിയ തെറ്റ് ചെയ്തിട്ടും ഇവർ ശിക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ദൈവം എന്തായാലും കണ്ണു തുറക്കാതിരിക്കില്ല.
തക്കാളി എടുക്കാൻ വരുന്നില്ലല്ലോ.
ആ ഒരു ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് നവ്യ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ അഭി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, എനിക്ക് ഞാനാണ് ആ തെറ്റ് ചെയ്തത് എന്നറിഞ്ഞാൽ ഈ ആദർശിൻ്റെ കാര്യത്തിൽ ഈ ഒരു സ്വഭാവം കാണിക്കുന്ന ഇവള് എന്നെ കൊല്ലാനും മടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അപ്പന്റെ കയ്യിന്റെ ആലോചിച്ച് നോക്കിയാ. കണ്ടോ?
അഭി ആലോചിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ നീ എന്താ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹേ ഒന്നുമില്ല, ഇനി അവനെങ്ങനെ പുറത്തിറങ്ങും, അതൊന്ന് കാണണമല്ലോ എന്നൊക്കെ ആലോചിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അതും പോയ ആലോചിക്കുന്നു.
അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു സന്തോഷം എനിക്ക് നന്നായിട്ട് ആഘോഷിക്കണം, അത് നമുക്ക് മൂന്ന് പേർക്ക് ഒന്നിച്ചിരുന്ന് ആഘോഷിക്കണം. അഭി, നീ ഒരു കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുപോവാ, നമുക്കത് കട്ട് ചെയ്ത് അങ്ങ് ആഘോഷിക്കാം. കുറേ നാളായി ഇത്ര ഒരു സന്തോഷ വാർത്ത ഞാൻ കേട്ടിട്ട്, അതുകൊണ്ട് ഇതെനിക്കൊരു ആഘോഷം തന്നെ ആക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നവ്യ പറഞ്ഞതനുസരിച്ച് കേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവർ മൂന്ന് പേരും മുറിയിലിരുന്ന് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ ഒരു കാഴ്ച കണ്ടിട്ട് നവ്യ നമ്മുടെ നയന നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവരെന്താ കേക്കൊക്കെ കൊണ്ട് കട്ട് ചെയ്തിരിക്കുന്നത്, അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ സന്തോഷം ഉണ്ടായത്? ഇനി അവൾക്ക് വല്ല പ്രമോഷനോ അല്ലെങ്കിൽ വലിയ ഒരു ഇതോ കിട്ടിയോ, ഫാഷൻ ഷോ ഒക്കെ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ജ്വല്ലറി പരസ്യ പരസ്യങ്ങളുടെ വലിയൊരു ഇതന്നെ കിട്ടിയോ? എന്തായാലും ഇപ്പോൾ ചേച്ചിയുടെ കാര്യത്തിൽ നടക്കുന്നത് എന്താണെന്നുള്ളത് നമ്മോടൊന്നും ഷെയർ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് സന്തോഷമുള്ള എന്തോ കാര്യമാണ്, അതാണ് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുന്നത് എന്നൊക്കെ നവ്യ ചിന്തിക്കുന്നുണ്ട്, നയന ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇക്കാര്യത്തെക്കുറിച്ച് നയന ദേവയാനിയോട് പോയി പറയുന്നുണ്ട് അവർ കേക്ക് കട്ട് ചെയ്തതിനെ കുറിച്ചൊക്കെ. അങ്ങനെ ദേവയാനിയും ആ അതൊന്നും നമ്മൾ നോക്കണ്ട, ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും നടക്കും, എന്തായാലും അവൾക്ക് വേറെ വല്ല ഇതും കിട്ടി, പരസ്യത്തിൽ അഭിനയിക്കാനുള്ളതും കിട്ടിയിട്ടുണ്ടാവും, അതായിരിക്കും കേക്ക് കട്ട് ചെയ്യുന്നത്, മോളതൊന്നും മൈൻഡ് ചെയ്യണ്ട, മോള് കുഞ്ഞിൻ്റെയും ഒക്കെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. പക്ഷെ ആ സമയത്ത് അവരറിയുന്നുണ്ടായിരുന്നില്ല ആദർശ് ജയിലിലായതുകൊണ്ട് ആ ഒരു സന്തോഷം ആണ് അവർ ആഘോഷിക്കുന്നത് എന്നുള്ളത് അവരറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അത് അറിയുന്ന ഒരു അവസരം ഉണ്ട്.
ഇനി അതേറ്റ് പറന്നു പോവോ?
അതിനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.
ഇനി.